ബിരിയാണി നല്ലതാണോ?
നല്ല ബോച്ചെ.
ഓക്കെ ഓക്കെ ശരി.
ബോച്ചെ വറുത്തല്ലേ?
വറുത്തരച്ച് വറുത്തരച്ച് ഉണ്ടാക്കി.
A little baby coming out.
ഇന്ന് ശകലം എല്ലും കപ്പ ഉണ്ടാക്കാന്നുള്ള പ്ലാനാ. അപ്പം എല്ല് മേടിച്ച് കുറച്ച് ഫ്രിഡ്ജിനകത്ത് ഇരിപ്പുണ്ടായിരുന്നു. അത് ഫ്രീസറിൽ വെച്ചായിരുന്നു. പയ്യെ ഒന്ന് തണുത്തു. എല്ല് ആദ്യം നമ്മൾ എല്ല് നന്നായിട്ട് വെട്ടിയെടുക്കുക. വെട്ടിയെടുത്ത ശേഷം ഇവിടെ അടുപ്പത്തേക്ക് വെച്ച് വെന്ത ശേഷമാണ് നമ്മൾ എല്ല് കപ്പ ഉണ്ടാക്കുന്നത് സാധാരണ. അപ്പൊ അതിനെ കുറിച്ച് നമുക്ക് എല്ലിന്റെ കൂട്ടത്തിൽ തന്നെ നമുക്ക് ഈ ഇറച്ചി ഈ കപ്പയും കൂടെ അടുത്തൊരു അടുപ്പയിൽ അങ്ങ് വെച്ച് കഴിഞ്ഞാൽ കപ്പ വെന്ത് കഴിയുമ്പോൾ എല്ല് റെഡിയാക്കി നമുക്ക് ഇതുണ്ടാക്കാൻ പറ്റും. എടാ അവന് പല്ലുണ്ടാക്കി കഴിഞ്ഞാൽ അവന്റെ അടുത്ത് പോയി കഴിഞ്ഞാൽ ചിലപ്പം കടിക്കൂട്ടോ അവൻ. നമ്മുടെ ഇല കൊച്ചിനെ പല്ലുണ്ടാവാൻ പോവാന്ന്, ഒരു പല്ലുണ്ടാവും. ഇമാരെല്ലാം പരിശോധിച്ചുകൊണ്ട് നടക്കുമല്ലേ. മിക്കവാറും ചേട്ടന്മാർ കയറി മേടിക്കും ഈ പ്രാവശ്യം. ഉം എല്ല് നന്നായിട്ട് ചെറുതായിട്ട് അങ്ങ് മുറുക്കി മുറിച്ചെടുത്ത് കഴിഞ്ഞാലേ അടിപൊളിയാ. അതിനുശേഷം നമ്മൾ സെറ്റ് ചെയ്താൽ മതി. നല്ല ഇറച്ചിയുള്ള മുളനഞ്ചാണെങ്കിൽ സൂപ്പർ കേട്ടോ. മുളനഞ്ച് ഏറ്റവും നല്ലത്. മുളനഞ്ചാണെങ്കിൽ നല്ല നെയ്യും കാര്യങ്ങളൊക്കെ ആവും. പിന്നെ ഈ കൊളസ്ട്രോൾ ഉള്ളവർക്ക് നല്ലതല്ല. ഞാനിപ്പോ ഒത്തിരി ഉണ്ടാക്കാറില്ല. ഇപ്പൊ നാട്ടിൽ നിന്ന് പോയി വരുമ്പോൾ വിദേശത്തൊക്കെ പോകുമ്പോൾ ഇതുപോലത്തെ ഒരു കത്തി നാട്ടിൽ നിന്ന് കൊല്ലനെ കൊണ്ട് പണിയിച്ചുകൊണ്ട് പോയാലേ നല്ലതാ നമുക്ക് എല്ലക്കപ്പൊക്കെ ഉണ്ടാക്കാനേ. ഞാനെനിക്ക് വലിയ എല്ലുങ്കപ്പ വലിയ ഇഷ്ടമുള്ള സാധനമാണ്. നമ്മുടെ ഇടുക്കി ഇടുക്കി ഭാഗത്തൊക്കെ എല്ലുങ്കപ്പ സാധാരണ കല്യാണത്തിനൊക്കെ എല്ലുങ്കപ്പ വലിയ പ്രാധാന്യമുള്ളതാണ്. ആ എല്ലിന് വെട്ടി കഴിഞ്ഞു, എല്ല് വെട്ടി കഴിഞ്ഞ് ഇനി കഴുകി വാരി ആ പൊടികളൊക്കെ ഇട്ടാൽ മതി. നമുക്ക് ഈ ഇതിനകത്ത് നമ്മൾ ഇറച്ചി എല്ലാം വെട്ടിയെടുത്തു. ഇന്നകത്ത് ഞാൻ ചേർക്കാൻ പോകുന്ന സാധനങ്ങൾ എന്ന് പറയുന്നത് ഇത് സബോള, പിന്നെ ഇഞ്ചി, പിന്നെ വെളുത്തുള്ളി, പിന്നെ ചില പൊടികള്. പൊടികൾ ഞാൻ കുറച്ച് പൊടികൾ എടുത്തിട്ടുള്ളൂ. പൊടികള് എന്റെ ബിരിയാണി ഡിഫറൻസ് ഉണ്ട്. പക്ഷേ എല്ലാവരും ചെയ്യുന്ന പോലെ ബിരിയാണി എല്ലാം ചെയ്യുന്നത്, ഞാൻ ചെയ്യുന്ന ചില ഡിഫറൻ്റ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മൊത്തം കണ്ടാലേ എന്റെ വീഡിയോ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത്, ബിരിയാണി അല്ല എന്റെ കപ്പ ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് പറയാൻ പറ്റത്തുള്ളൂ. ഒരു കുറച്ച് മഞ്ഞപ്പൊടി എടുത്തു, പിന്നെ കുറച്ച് മുളക് എടുത്തു, ഒരു ഒരു സ്പൂണോളം മല്ലിപ്പൊടി എടുത്തു, പിന്നെ സാറ് മീറ്റ് മസാല എടുത്തു. പിന്നെ ഇതെല്ലാം എല്ലാം ഇതിനകത്ത് ഇടുക. പിന്നെ ഈ പൊടികൾ ഇട്ട് ഞാൻ അടുപ്പത്തേക്ക് വയ്ക്കാൻ പോവാ. ഇളക്കി സാധാരണ കുക്കർ ഉപയോഗിക്കുന്നത്, കാരണം ഈ കുക്കറിലാകുമ്പോൾ പെട്ടെന്ന് വെന്ത് കിട്ടും.
ഇതിപ്പോ നമ്മള് തേങ്ങ അങ്ങ് വരണ്ട് കഴിയുമ്പോ അതിൻ്റെ അകത്തേക്ക് മുളക് പൊടി, ആവശ്യത്തിന് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, പിന്നെ അതുപോലെ തന്നെ പിന്നെ മറ്റേ മീറ്റ് മസാല, ഇതെല്ലാം ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക. പിന്നെ തീ ഒത്തിരി അങ്ങോട്ട് അതിന്റെ ആവശ്യമില്ല, ഇങ്ങനെ ഇങ്ങനെ അങ്ങോട്ട് മോറ് മൂപ്പിച്ചെടുക്കുക. പിന്നെ കരിഞ്ഞു പോകാൻ നോക്കണം കേട്ടോ. തേങ്ങ കരിഞ്ഞു പോയി കഴിഞ്ഞാൽ പിന്നെ അതിന്റെ രുചി മാറും. അതിനുശേഷം ഇതുണ്ടോ, ഇത് നമ്മൾ ഇത് വെന്തോണ്ടി ഇത് തിളച്ചോണ്ടിരിക്കുക. ഇതിന്റെ കളർ കണ്ടു കഴിയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതിന്റെ കളറെല്ലാം കുറവല്ലേ, ഇപ്പൊ ഈ പൊടി ഇട്ടിട്ടില്ല, ഇതിനകത്ത് കുറച്ച് പൊടി ഇട്ടിട്ടുള്ളൂ. അപ്പൊ ഈ ഇത് ഇപ്പൊ ഈ തേങ്ങ ഇത് ഇത് വളരെ നൈസായിട്ടുള്ള പൊടിയാണ്, നിങ്ങൾ കണ്ടാൽ മനസ്സിലാവും. അപ്പൊ നമ്മൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ ഈ നൈസായ പൊടിയായതുകൊണ്ട് നമുക്കിത് ഒതുക്കേണ്ട ആവശ്യമില്ല. പിന്നെ മുഴുത്തതാണെങ്കിൽ നമ്മളൊന്ന് ഫ്രിഡ്ജ് ഒന്ന് മിക്സിക്കകത്ത് പയ്യെ ഒന്ന് ഒതുക്കിയെടുക്കുക. അപ്പൊ ഇത് അതിനകത്ത് ഇട്ട് കഴിഞ്ഞാൽ അതിന്റെ ആ കളർ വ്യത്യാസമൊക്കെ മാറിയിട്ട് സംഭവം നല്ല സെറ്റപ്പ് ആവും. അതങ്ങ് ഇട്ടു. എന്നിട്ട് ഒന്ന് പയ്യെ ഒന്ന് മറിച്ചു കൊടുക്കുക. സംഭവം നന്നായിട്ടേ മറിച്ചു കൊടുക്കുമ്പോൾ ഈ സാധനം സെറ്റപ്പ് ആയിക്കോളും.
Daddy, uh, are you making my army? I wanna um, your gun.
ഇനി ഇവനെ ഇരുന്ന് വെള്ളം അങ്ങ് പറ്റണം. വെള്ളം പറ്റി ഒരു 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 പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടെ ഇരുന്ന് കഴിഞ്ഞാൽ വെള്ളം പറ്റി കഴിഞ്ഞിട്ട് ഈ സാധനം കപ്പയ്ക്കകത്ത് ഇടുക. കപ്പ ഇവിടെ വെന്തിരിക്കുക. ഇനി കപ്പ അതിനകത്ത് ഇട്ട് തിളച്ചാൽ മതി. ഇവിടുത്തെ കപ്പ ഇങ്ങനെ ചെണ്ടൻ കപ്പ പോലെ വരുന്നത്. ഇവിടെ ഇവിടെ കപ്പ കണ്ടോ, നമ്മുടെ കുത്തി കുറുക്കിയ കപ്പയല്ല. പക്ഷെ ഇതിനകത്ത് ഇട്ടിട്ട് കുത്തി ഇളക്കുമ്പോൾ അത് ശരിയായിക്കോളും സംഭവം. അപ്പൊ അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി കുത്തി ഇളക്കുക, നമ്മൾ കഴിക്കുക, അത്രേ ഉള്ളൂ. അടിപൊളി സാധനമായിരിക്കും. നമ്മൾ അപ്പൊ ഇനി പുഴുങ്ങി കഴിയുമ്പോൾ കാണിക്കാം. ഇതിപ്പം നമ്മൾ അരപ്പ ഇട്ട് കഴിഞ്ഞിട്ട് ഒരു ഒരു പത്ത് മിനിറ്റ് ഒക്കെ, ഒരു അഞ്ച് മിനിറ്റ് ഒക്കെ ആയി കാണുമായിരിക്കും. പത്ത് മിനിറ്റ് ഒന്നും ആയിട്ടില്ല, അഞ്ച് മിനിറ്റ്. എന്നാൽ ഇളക്കി കഴിയുമ്പോ അത് അരപ്പൊക്കെ നന്നായി കൂടി വന്നു. പിന്നെ ഇത് കപ്പയ്ക്കകത്തിട്ട് ഇളക്കി എടുത്താൽ മതി. ബിരിയാണി എങ്ങനെയുണ്ട്?
Good.
Good. Spicy ആണോ?
Yes.
എങ്ങനെയുണ്ട് നമ്മുടെ കപ്പ ബിരിയാണി? സ്പൈസി എബിയാണോ? ഓക്കെ.
Medium.
എടാ എങ്ങനെയുണ്ട് നമ്മുടെ ബിരിയാണി?
Good.
Good. Spicy ആണോ? No spicy? Okay, good. ഞാൻ ഈ വീഡിയോ ചെയ്തതിനൊരു ലക്ഷ്യമുണ്ട്. ഞാൻ കുറച്ച് നാളുകൾക്ക് മുമ്പാ ഞാൻ ഈ ഫേസ്ബുക്കിലും മറ്റേ യൂട്യൂബിലൊക്കെ നോക്കിയൊരു നെയ്യപ്പുണ്ടാക്കി. നെയ്യപ്പുണ്ടാക്കി കഴിഞ്ഞപ്പം അരി പൊടിച്ചു, അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടു. അവസാനം അവരെന്നോട് പറഞ്ഞു, അതിനകത്ത് പറഞ്ഞിരിക്കുകയാണ് കുറച്ച് നെയ്യ് ഒഴിക്കണം. അപ്പൊ ഞാൻ ഉടനെ നെയ്യ് ഒഴിച്ചു. ഈ സംഭവം ഉണ്ടാക്കി ഉണ്ടാക്കി കഴിഞ്ഞപ്പോ പതിര് പോലെ പൊങ്ങിപ്പോരുക.
ഞാൻ പറയാൻ കാരണം വെച്ചാല് പല യൂട്യൂബ് ചാനലുകളും അല്ലെങ്കിൽ ഫേസ്ബുക്കിലുള്ള ചാനലുകളും സത്യമായ കാര്യമല്ല അവർ പറയുന്നത്. അവർ യൂട്യൂബിലും മറ്റും നോക്കിയിട്ട് അവരത് ഉണ്ടാക്കിയിട്ടൊന്നുമല്ല, ചുമ്മാ അടിച്ചു വിടുക, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ മതി. അതല്ല അതിന്റെ സത്യം. റിയാലിറ്റി നമ്മൾ ഉണ്ടാക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാകുന്നത്. അതുകൊണ്ടാണ് ഞാനിത് ചെയ്തത്. നിങ്ങൾ ഈ ബിരിയാണി, നിങ്ങൾ ഈ കപ്പ ബിരിയാണി ഉണ്ടാക്കി നോക്കുക, അടിപൊളിയായിരിക്കും. നിങ്ങൾ ഉണ്ടാക്കി നോക്കുക, ഉണ്ടാക്കി സക്സസ് ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതേ, അത് ചുമ്മാ പറഞ്ഞതല്ല. ആ കുറച്ച് ഒച്ചയൊക്കെ ഉണ്ട് പിള്ളേരുടെ. അത് നമ്മൾ വീട്ടിലെ ഫുഡ് ഉണ്ടാക്കുമ്പോൾ പിള്ളേർ പുറത്തേക്ക് വിടാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ്. അപ്പൊ നിങ്ങൾ ഉണ്ടാക്കി നോക്ക്, അടിപൊളിയായിരിക്കും. Okay, bye.